നീണ്ട 19 വർഷങ്ങൾ ഒരു മനുഷ്യായുസിൻ്റെ വലിയ പങ്കാണ് ഇരുട്ടിൽ കിടന്ന ഒരു ജീവിതത്തിന് നീതിയുടെ വെളിച്ചം തേടിയെത്താനെടുത്തത്. 2006 ജൂലൈ 11-ന് മുംബൈ നഗരത്തിലെ ലോക്കൽ ട്രെയിനുകളിൽ നടന്ന ഭീകരമായ ബോംബ് സ്ഫോടനങ്ങൾ മഹാരാഷ്ട്രയെ മാത്രമല്ല ഒട്ടാകെ ഇന്ത്യയെ തന്നെ ഞെട്ടിച്ചിരുന്നു. ആ കുറ്റം ആരോപിക്കപ്പെട്ട 12 പേർ 19 വർഷം ജയിൽ മതിലുകൾക്കുള്ളിൽ കഴിഞ്ഞു. 2006-ലെ ആ ദുരന്തത്തിന് ശേഷം 12 പേർക്കെതിരെയായിരുന്നു മഹാരാഷ്ട്ര ആന്റി ടെററിസം സ്ക്വാഡ് കേസെടുത്തത്. 2015-ൽ അവരിൽ 5 പേർക്ക് വധശിക്ഷയും 7 പേർക്ക് ജീവപര്യന്തവും പ്രത്യേക കോടതി വിധിച്ചു. എന്നാൽ 2025 ജൂലൈ 21-ന് ബോംബെ ഹൈക്കോടതിയിൽ ജസ്റ്റിസ് അനിൽ കിലോറും ജസ്റ്റിസ് ശ്യാം ചന്ദകും അടങ്ങിയ പ്രത്യേക ബെഞ്ച് ഒരു ചരിത്രവിധി പുറപ്പെടുവിച്ചു. ATSന് 12 പേരുടെയും കുറ്റം തെളിയിക്കാൻ കഴിഞ്ഞില്ലെന്ന് കോടതി വ്യക്തമാക്കി. 19 വർഷത്തെ അനീതിക്ക് ശേഷം ഈ 12 പേർക്ക് മോചനം ലഭിച്ചു. ദി വയറിന്റെ ഒരു പ്രത്യേക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ 12 പേരിൽ ഒരാളായ സാജിദ് അൻസാരിയുടെ ജീവിതത്തിലേക്കൊന്ന് എത്തി നോക്കാം. മീറ റോഡിൽ നിന്നുള്ള 48 വയസ്സുകാരനായ സാജിദ് അൻസാരി ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. ഞാനൊരു എഞ്ചിനീയർ ആയതിൻ്റെ പേര് പറഞ്ഞാണ് ATS എന്നെ കുടുക്കിയത്. 2006-ൽ അറസ്റ്റ് ചെയ്യപ്പെട്ട എൻ്റെ ജീവിതം പിന്നീട് 18 വർഷം ജയിൽ മതിലുകൾക്കുള്ളിൽ കഴിയേണ്ടി വരുന്നു. ആ നീണ്ട വർഷങ്ങളിൽ എൻ്റെ അമ്മയും 2 സഹോദരിമാരും ഒരുപാട് പ്രിയപ്പെട്ടവരും ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഭാര്യ ഗർഭിണിയായിരുന്നു. ഞാൻ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ 3 മാസത്തിന് ശേഷം ഞങ്ങൾക്കൊരു പെൺകുഞ്ഞുമുണ്ടായിരുന്നു. പക്ഷേ 18 വർഷമെടുത്തു എൻ്റെ കുഞ്ഞിനെ ഞാനൊന്ന് കാണാൻ. തൊട്ടിട്ടില്ല, ആലിംഗനവും ചെയ്തിട്ടില്ല. സാജിദിൻ്റെ ഈ വാക്കുകൾ ഹൃദയഭേദകമാണ്. എൻ്റെ സഹോദരിയുടെ മരണത്തിന് 2 തവണ മാത്രമാണ് ഞാൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്, അതും കുറച്ച് മണിക്കൂറുകൾക്ക് മാത്രം. എൻ്റെ കുടുംബത്തിന് ഞാൻ വേണ്ടിയിരുന്ന സമയത്ത് ഞാൻ ആ ഇരുമ്പഴികൾക്കുള്ളിലായിരുന്നു എന്ന് സാജിദ് നിറകണ്ണുകളോടെ പറയുന്നുണ്ട്. സാജിദിൻ്റെ കുടുംബം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോയി. എനിക്ക് 2 സഹോദരന്മാരുണ്ട്. ഒരാൾ എൻ്റെ കേസിൻ്റെ പിന്നാലെ ഓടി, മറ്റൊരാൾ കുടുംബത്തിൻ്റെ ഭാരവും താങ്ങി. എൻ്റെ ഭാര്യയെയും കുഞ്ഞിനെയും പോറ്റാൻ അവർ രാപ്പകൽ പോരാടുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ ഒരു സഹോദരൻ്റെ വരുമാനം മാത്രമായിരുന്നു ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഏക ആശ്രയം. സാജിദിൻ്റെ വാക്കുകൾ ഒരു വലിയ അനീതിയുടെ കഥയാണ്. പോലീസിന് എനിക്കെതിരെ ഒരു തെളിവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. എൻ്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ കുറച്ച് ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ കാരണം ഞാനൊരു ബോംബ് നിർമ്മാണ വിദഗ്ധനായി മാറി. ഞാനൊരു മുസ്ലിമാണ് എന്ന പേര് പറഞ്ഞാണ് അവരെന്നെ ലക്ഷ്യം വെച്ചത്. ജയിലിൽ ഞങ്ങൾ മുസ്ലിം വിരുദ്ധവും ഇസ്ലാം വിരുദ്ധവുമായ പരാമർശങ്ങൾ നിരന്തരം കേട്ടിരുന്നു. ചോദ്യം ചെയ്യലിനിടെ ഞങ്ങൾ ക്രൂരമായ പീഡനങ്ങൾക്കും വിധേയരായി. എന്നിട്ടും ഞാൻ ഒരിക്കലും പ്രത്യാശ കൈവിട്ടിരുന്നില്ല, സാജിദ് വ്യക്തമാക്കുകയാണ്. ജയിലിൻ്റെ ഇരുട്ടിലും സാജിദ് തൻ്റെ മനോബലം നഷ്ടപ്പെടുത്തിയിരുന്നില്ല. സാജിദ് നിയമപഠനം തുടങ്ങുകയും ഇപ്പോൾ അവസാന വർഷ നിയമ വിദ്യാർത്ഥിയും കൂടിയാണ്.
നിരപരാധികളെ കുടുക്കി യഥാർത്ഥ കുറ്റവാളികളെ മറയ്ക്കാനാണ് ഭരണകൂടം ശ്രമിച്ചത്. എന്തിനാണ് ദിവസവും നിരപരാധികളെ ലക്ഷ്യം വെക്കുന്നത്? യഥാർത്ഥ പ്രതികളെ സംരക്ഷിക്കാനുള്ള ശ്രമമല്ലേ ഇത്? ഒരു മുസ്ലിം എന്ന നിലയിൽ ഞാൻ വിവേചനം നേരിട്ടു. എന്നാൽ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ എൻ്റെ വിശ്വാസം ഒരിക്കലും ഇളകിയിട്ടില്ല. സാജിദ് ഉറച്ച ശബ്ദത്തിൽ തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. മഹാരാഷ്ട്ര സർക്കാർ ഈ വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. എന്നാൽ സാജിദിന് നീതിയിൽ വിശ്വാസമുണ്ട്. ബോംബെ ഹൈക്കോടതി ഞങ്ങൾക്ക് നീതി നൽകിയതുപോലെ സുപ്രീം കോടതിയും സത്യത്തിൻ്റെയും നീതിയുടെയും പക്ഷത്ത് വിധി പുറപ്പെടുവിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. സാജിദ് വളരെ പ്രത്യാശയോടെ പറഞ്ഞത് എങ്ങനെയാണ്: എൻ്റെ ജീവിതം 19 വർഷത്തോളമുള്ള അനീതിക്ക് ശേഷം ഒരു പുതിയ തുടക്കത്തിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്.